ഹായ്, കണ്ടോ, ഇതൊക്കെയാണ് എന്റെ ചെടി കളക്ഷൻ. തോനെയൊന്നുമില്ല. പിന്നെ ഇവർക്കൊക്കെ ഇവർക്കൊക്കെ ഒരു ചെടി ചെടിച്ചട്ടി ഉണ്ടാക്കണമെന്ന് പ്ലാൻ ഇട്ടേക്കുക. ചെടിച്ചട്ടി ഉണ്ടാക്കി ഇവന്മാരെയൊക്കെ എടുത്ത് അതിലോട്ട് നടണം. ഇവിടെ എല്ലാം വലുതും ചെറുതുമായിട്ടായിരിക്കുന്നത്. വലുതും ചെറുതുമാകുമ്പോൾ അത് ഭംഗിയില്ല. അപ്പം ഞാൻ രാവിലെ കുറച്ചെടുത്ത് ഇങ്ങനെ മാറ്റി വെച്ച്, എന്നിട്ട് ഇതിന്റെ ഇടയിലൊക്കെ വേറെ എല്ലാം ഒരേ കണക്കത്തെ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് വയ്ക്കണം. ചെടിച്ചട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, ചെടിച്ചട്ടി ഇല്ലാത്തതല്ല, സിമെൻറ്റിലായത് കൊണ്ട് മൊത്തം ഇങ്ങനെ പൊട്ടുക. കണ്ടോ, പൊട്ടി ഒന്ന് ഒരു ഒരു പയ്യെ ഒരു തട്ടൽ കൊടുക്കുമ്പോഴേ പൊട്ടുക. പിന്നെ ഇവരെയൊക്കെ എടുത്ത് ഇവരെയൊക്കെ എടുത്ത് അങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്യണം. എല്ലാം ഇങ്ങനെ കൊടിയുടെ ചുവട്ടിലൊക്കെ ഇരിക്കുക. ഇതിനൊക്കെയാണ് ചെടിച്ചട്ടിയുടെ ആവശ്യം. ഇതെല്ലാം ഒന്ന് ഇവരെയൊക്കെ എടുത്ത് അങ്ങ് കൊണ്ട് വയ്ക്കണം. ഇത് വെയിൽ ഭയങ്കരമായിട്ട് വെയിലാണ് ഇവിടെ. അപ്പോഴത്തേക്കും ഇതാകുമ്പോൾ ഒരുമിച്ച് അടുപ്പിച്ച് ഇങ്ങനെ തണലത്തോട്ട് മരത്തിന്റെ ചുവട്ടിലുമായിട്ട് വയ്ക്കുമ്പോഴേ അത്രയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ മഴയൊക്കെ കിട്ടി. അപ്പോഴിനി ഇവരെ അങ്ങോട്ട് നല്ലതുപോലെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിനി വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. എന്നാൽ വെയിൽ കൊണ്ട് ഈ സിമൻറ്റ് ചട്ടി കൊണ്ടായതുകൊണ്ട് വെള്ളം അങ്ങ് മൊത്തം വറ്റുക. വറ്റിയിട്ട് പിന്നെ കിണറ്റിൽ കിടക്കുന്ന വെള്ളം അങ്ങ് തീർന്നു കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ പൈപ്പുണ്ട്, അതിലെന്നും വരത്തുമില്ല വെള്ളം. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇത് ഞാൻ വിചാരിച്ചിന്ന് രണ്ടാമത് സിമൻറ്റ് സിമൻറ്റിൽ ചട്ടികളൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ഇതൊക്കെ ഇത് ചെറിയൊരു കമ്പൂരടുത്തുനിന്ന് കൊണ്ട് നട്ടതാണ്. രണ്ട് മൂന്ന് ഇതായി. വെയിലത്തെല്ലാവരും ഒതുങ്ങിയിരുന്ന് മണ്ണിൻ്റെ അടിയിൽ വരെ വേര് പോയി. ഇതിന് കായുണ്ടോ? ഞാൻ എല്ലാവരും പറയും ഇതൊടിച്ച് ഇങ്ങനെ ഈ ഒരു പീസ് നട്ടാൽ വേറെ ചെടി പിടിക്കുമെന്ന്. ഞാൻ ഒടിച്ച് നട്ടതാണ്. അതിന് അതിൽ നിന്ന് ഇറങ്ങിയതാണ് ഇതെല്ലാം. ഇതെല്ലാം പല കളറായി, പലതല്ല വേറൊരു ഡിസൈനായിപ്പോയി. ഉണ്ടോ? ഇതേ കണക്കാ ഇത് ഉണ്ടോ? ഇത് ഈ ഈ ഒരു ഒടിഞ്ഞ കമ്പാ, അത് നട്ടതാ. അതാണോ ഇതാണോ ഇതാണെന്ന് തോന്നുന്നു കൊണ്ട് നട്ടതാ. അതിൻ്റെ കൂടെ വന്ന രണ്ടെണ്ണം ശരിയായി, ബാക്കി രണ്ടെണ്ണം വേറെ കളറായി. എല്ലാവരും വീഡിയോയിലൊക്കെ ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞൊക്കെ നടുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ കിട്ടുന്നുണ്ടോ എന്തോ. എനിക്ക് മാത്രം ഇങ്ങനെ ആയി പോകുന്നുള്ളൂ. പണ്ടൊന്നും ഇതൊന്നും നടത്തില്ലായിരുന്നു. എന്തായിരുന്നു സർ സർപ്പച്ചെടിയോ ഇത് നട്ടാൽ പാമ്പ് കയറി വരുമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം എല്ലായിടത്തും വീട്ടിൻ്റെ അകത്ത് വരെ ഇതാ വെച്ചേക്കുന്ന ആൾക്കാർ. ഇത് മഞ്ഞയായത് നല്ല ഒരിതായി. എത്ര അടുത്ത് ഞാൻ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടെന്നാ. ഒരേ കമ്പ് വെച്ച് കേട്ടോ, അല്ലാതെ ആരും ചെടിയായിട്ടൊന്നും തരത്തില്ലല്ലോ. ഓരോ വീട്ടിലും ഞാനങ്ങനെ ചോദിച്ച് വാങ്ങത്തൊന്നുമില്ല. എല്ലാവർക്കും ഞാൻ കൊടുക്കും. പിന്നെ പൈസ കൊടുത്ത് പിന്നെ ഞാൻ അങ്ങോട്ട് കൊടുക്കുന്ന വീട്ടിൽ നിന്ന് ഞാൻ ചോദിച്ചും വാങ്ങും. അവരുടെ പോയി നമ്മൾ ചോദിക്കുമ്പോൾ അവർ അവർ പൈസ കൊടുത്ത് മേടിച്ച് നടുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ വാങ്ങി വാങ്ങി നടുന്നതാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ തന്നെ എന്തോ ഒരു മനസ്സിന് വിഷമം. കൊടുത്തു കഴിഞ്ഞിട്ടായിരിക്കും വിഷമം, ദൈവമേ ഞങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയില്ലേ. അവരെ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ തരത്തുമില്ല, അല്ലെങ്കിൽ ചോദിക്കാനും തോന്നത്തില്ല. ഇത് നല്ലൊരു പ്ലാന്റായിട്ട് ശരിക്കും. എനിക്ക് എന്താ ഇതിൻ്റെ പേരെന്താണ്ടോ ഈ എന്താ പറയുക, ഒരു ഒരു എന്ത് സൂര്യകാന്തി പൂ കണക്ക് മഞ്ഞപ്പൂ സെറ്റോടെ പൂക്കും. ആ ഒരു കൊലയിൽ തന്നെ ഒരു പത്തിരുപത് പൂവിൽ കൂടുതൽ കാണും. ഇതെല്ലാം ഇങ്ങ് എടുക്കാം. അയ്യോ ഇതൊരു കന. ഇതെല്ലാം ഇങ്ങ് എടുത്ത് ചെടിച്ചട്ടി സ്വന്തമായിട്ടങ്ങ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിരിക്കുക.
പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ചത് കൊണ്ട് ഒരുപാട് തൈയും വന്നു. അപ്പം ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ആദ്യം. അപ്പം ഇതൊക്കെ മഴ വെയിലായപ്പോൾ എല്ലാം പോയി. രണ്ട് മഴ പെയ്തപ്പോൾ എല്ലാവരും മണ്ണിൻ്റെ അടിയിൽ നിന്ന് പൊങ്ങുന്നുണ്ട്. ആണ്ട ഇവൻ ഇതിൻ്റെ പൂവുണ്ട്, ഇതിലും പൂ വന്നിട്ടുണ്ട്. പൂവാണ്, ആ പൂ വന്ന് ആ വിത്തുണ്ട്. ഇതെന്താ സംഭവം? ആ ഇതിലെ ഇതിലൊരിനം പൂവാണല്ലോ. ഒരു ഇനം പൂവല്ല കണ്ടോ, ഇതിലെ പൂ പച്ചപ്പൂവാണ്. ഇത് ഞാൻ പേരമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ മാത്രം ഭയങ്കര എന്താ പറയുക, വലിയ മുറം കണക്കാണ് പൂത്തിരിക്കുന്നത് കേട്ടോ. പേരമ്മ നല്ല പേരമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയൊക്കെ. അപ്പം ഞാൻ എത്ര കൊണ്ട് അവിടെ നിന്ന് കൊണ്ട് നട്ടാലും ഇതെല്ലാം ഞാൻ അവിടെ നിന്ന് മുമ്പേ ആദ്യമേ പോകുമ്പോൾ കൊണ്ട് നട്ടതാണ്. അതിലൊന്നും എനിക്ക് പൂവ് വലുതായിട്ടും പിടിച്ച് കിട്ടത്തില്ല, അല്ലെങ്കിൽ പിടിച്ച് കിട്ടത്തുമില്ല. ഇത് അഞ്ചാറ് പ്ലാന്റ് അവിടെ ഇരിപ്പുണ്ട്. ഈ ഒന്നിലാ പൂ പൂത്തത്, അത് ദാ ഇങ്ങനെയായിപ്പോയി. കൊണ്ട് വന്നിടയ്ക്ക് അങ്ങനെ തന്നെയാണ് പൂക്കുന്നത്. അല്ല, ഈ റോസ നാല് വർഷമാകാൻ പോവുക. നാല് നാല് വർഷം കൊണ്ട് നാല് വർഷമൊക്കെ നിൽക്കുന്ന റോസയാണ്. ഒരു ചുവപ്പ് കളറാണ്. ഊട്ടിയിൽ നിന്ന് കൊണ്ട് നട്ടതാണ്. കൊല കുത്തി പൂ പൂക്കുമെന്നും പറഞ്ഞ് കൊണ്ട് നട്ടതാണ്. അവിടെ നിൽക്കുന്നത് എങ്ങനെയാണ്, ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇത്രയും ദിവസമായി ഒരു പൂവും നാല് വർഷമാവാൻ പോവുക. എന്നിട്ട് ഇതിലൊരു പൂവും കണ്ടിട്ടില്ല, രക്ഷപ്പെടുന്നുമില്ല. ആ ഈ ചെടി ഈ ചെടി ഇതും ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ചട്ടിക്കകത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിക്കകത്ത് നിന്നിട്ടാണ് ഇനി പൂക്കാത്തതെന്നും പറഞ്ഞ് ഞാനെടുത്ത് താഴെ താഴത്ത് വെച്ച് നട്ടതാണ്.
പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വെയ് ഇപ്പം ദാണ്ട് രണ്ട് ദിവസത്തെ മഴ പെയ്തപ്പോഴത്തേക്ക് ദാണ്ട് ഈ പ്ലാന്റ് എല്ലാം താഴെ ഇന്ന് പൊടിച്ച് കയറുന്നുണ്ട്. ഇത് ഇതൊരു മഞ്ഞയും ചുവപ്പും കൂടെ ചേർന്നതാണ്. മഞ്ഞയും ചുവപ്പും ഉണ്ടോ, എല്ലാം പൊടിച്ച് കയറുന്നുണ്ട്. ഇത് ഞങ്ങൾ കോവളത്ത് പോയപ്പം കൊണ്ടുവന്നതാണ്. കോവളത്ത് പോയപ്പോൾ കോവളത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ വെട്ടിയിട്ടേക്കുവാ. അപ്പോൾ എൻ്റെ ചേട്ടായിക്ക് അത് കണ്ടപ്പോൾ അപ്പോഴും വേണം, നീ അതെടുത്തോ അതെടുത്തോ എന്ന് പറഞ്ഞ് നിൽക്കുക. അങ്ങനെ കൊണ്ട് നട്ടതാണ്. ഞാൻ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കും, ഇതിലൊരുമാതിരി ചെറിയ മുല്ലപ്പൂ കണക്ക് വരുന്നതാണ്. അവിടെ നിൽക്കുന്നത് തോനെയും പൂവുണ്ട്. അപ്പോൾ ഇത് പൂത്തോ പൂത്തോ. ഇതും ചട്ടിക്കകത്ത് നിൽക്കുമായിരുന്നു. ചട്ടിക്കകത്ത് നിന്ന് വലുതായിട്ട് വേരൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി പൂ കുറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞ് തറയിൽ വെച്ചതാണ്. ഇങ്ങനെയുണ്ട് വേണ്ട. ഇത് അങ്ങനെയാണ് കൊല കുത്തി പൂക്കുന്ന ഐറ്റമൊന്നും ഇട്ടേക്കുക. ഇതിൻ്റെ കൂടെ ഒരു മുളകും തൈയുണ്ട്. വേണ്ട, ഇത് ഒരു വീട്ടിൽ നിന്ന് ഞാനിങ്ങനെ ഇറുത്തെടുത്തോണ്ട് വന്നതാണ്. ഞാനങ്ങോട്ട് ചെടി പത്ത് മണി ചെടി കൊടുക്കാമെന്നുള്ള ഓർഡറിൽ ആ ചേച്ചി എനിക്ക് തോന്നിയും തന്നെ കേട്ടോ. ആ ചേച്ചിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മുളയാണ്, മുള, ചെറിയ മുള. അപ്പം ഞാനിങ്ങനെ ചട്ടിയിൽ വെച്ചേക്കുക. ഇതിൻ്റെ സൈഡിലിങ്ങനെ വെള്ള വെള്ള കളറുള്ളതാണ്. ഇതിൽ വെള്ളയൊന്നും ഇല്ല. പിന്നെ ഇത് ആ നേരത്തെ കാണിച്ച ചെടിയുടെ ഇതിലുള്ള റോസാ, റോസ് കളറാണ്. ഇത് ഇതിപ്പോൾ ചേട്ടാ എൻ്റെ ചേട്ടായിയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചത്. ഇത് അവിടെ നിന്ന് പിന്നെ അവർ പകരത്തിന് ചെടി എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഞാൻ പറഞ്ഞു പകരത്തിനല്ല, എപ്പോഴും വന്നാലും എനിക്ക് തരുന്നവർക്ക് എപ്പോഴും വന്നാലും ഞാനുള്ള എല്ലാം പറിച്ചു കൊടുക്കും. പിന്നെ ഇത് കല്യാണ സൗഗന്ധികമാണ്. അത് പണ്ട് എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഞാൻ ഈ ചെടി വാങ്ങാനാ ചേട്ടായിയുടെ അടുത്ത് ചോദിച്ചപ്പം ചേട്ടായി പറഞ്ഞു നീ പോയി ചോദിക്ക്, അവർ തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ചോദിച്ചു. ഈ ചെടി ചോദിക്കാനാണ് ഞാൻ പോയത്. അവിടെ പൂത്തിരിക്കുന്നുണ്ട്, നല്ല മണമാണ്. അത് ചോദിക്കാൻ പോയപ്പം പിന്നെ ആ ചേച്ചി ഉള്ളതെല്ലാം പറിച്ചു തന്നു. ഇത് ഇതൊക്കെ പ്ലാൻ നല്ല ചെറിയ എന്താ പറയുക, നല്ല ഭംഗിയുള്ള ചട്ടിയിൽ സെറ്റ് ചെയ്തതായിരിക്കണം. അതൊക്കെ നല്ലതല്ലേ. ഞാൻ രണ്ട് മൂന്ന് ചട്ടി ഉണ്ടാക്കണം വിചാരിച്ചു. പിന്നെ എൻ്റെ ബോബിക്കുട്ടൻ ഉറക്കം എണീക്കുന്ന മുമ്പേ ചെയ്യണം, അല്ലെങ്കിൽ അവൻ എല്ലാം നശിപ്പിച്ച് കളയും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞാൻ അവിടുന്ന് വേരന്മാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതൊന്നും പൂത്തിട്ടില്ല. ആ ഇതിലൊരു പൂവുണ്ടായിരുന്നു, വെറും ചെറുതാണ്.
ഇത് റോസ. ഡാലിക ഉണ്ടോ, ഒരു കമ്പൊടിച്ച് നട്ടതാണ്. ഡാലിക ദാ വളഞ്ഞു പോവുക. ഇഷ്ടംപോലെ പൂവുണ്ടായിരുന്നു ഇവിടെ. പിന്നെ കിഴങ്ങായിട്ട് മണ്ണിനടിയുന്നത് മഴ പെയ്തപ്പോഴേ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു പുഴുത് വെക്ക് പിഴുത് വെക്കണമെന്ന്. അത് അഴുകിപ്പോയി. ഇതൊരു സൈസ് ചെടിയാണ്. ഒരു ചിറപറ ദാ നിൽക്കുന്നതിന്റെ ഇടയിൽ. ഇതൊരു ചേച്ചി ഇതിലേ ഒടിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ ആ ചേച്ചിക്ക് പറഞ്ഞ്, ആ ഞാൻ കൊണ്ടുപോയി നട്ടാൽ പൊടിക്കത്തില്ലടി, വെയിലാണ് അവിടെ, വെയിലില്ല, മൊത്തവും ചോലയാണ്, നീ നട്ടോന്നും പറഞ്ഞ് എനിക്ക് തന്നതാണ്. അന്ന് നട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേ ഇത് പൂക്കാൻ തുടങ്ങിയുണ്ടോ, തോനെയും പൂവുണ്ട്. ഇതിനൊക്കെ നല്ല ഇപ്പം വെയിലായതും പോയതാണ്. ഉണ്ടോ പത്ത് മണി ഇട്ടേക്കുന്നുണ്ട്. പൂത്ത് തുടങ്ങിയില്ല. ഞാൻ ഒന്നും പൂക്കാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ തോനെയും പ്ലാൻ തോനെ ഈ ചുവടുകൾ വന്നിട്ട് ഒരുമിച്ച് പൂക്കാമെന്ന് വിചാരിച്ചു. പൂ പൂത്തിരിക്കുന്നതല്ലേ ഭംഗി. അപ്പം ഞാനിങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് എല്ലായിടത്തും കുത്തി തോനെയും പ്ലാൻ വന്നിട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇത് ഇവിടുന്ന് ഞാൻ കിണറ്റിന്റെ ചുവട്ടിൽ, ഈ ചില കിണറ്റിന്റെ ചുവട്ടിൽ മൊത്തം ആദ്യം കല്ലാണ് പാവിയിരുന്നത്. പിന്നെ കല്ല് കിടക്കുമ്പോഴേ ഈ ചെറിയ ചെറിയ പാമ്പിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഇതിന്റെ ചുവട്ടിൽ കയറിയിരിക്കും. അപ്പം കുഞ്ഞ് ഇവിടുത്തെ കുഞ്ഞ് എപ്പോഴും ഇതിന്റെ ചുവട്ടിലാണ് കല്ല് പറക്കാൻ. അപ്പം ഞാൻ അതെല്ലാം കൂടെ വാരി ആ സൈഡിൽ ഇട്ടിട്ട് ഇവിടെ അങ്ങ് ചെടി നട്ടു. ഇതാകുമ്പോൾ വലുതായിട്ടവൻ കയറത്തുമില്ല, നുള്ളി പറക്കത്തില്ല, കൈ വെച്ചെടുക്കത്തില്ല. പത്ത് മണിയാകുമ്പോൾ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അതിന്റെ ഇടയിൽ എന്തെങ്കിലും ഇരുന്നാൽ അറിയാൻ പറ്റും. അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ പത്ത് മണി ഇവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ ഇത് കാട് കണക്കാണ് നിൽക്കുന്നത്. അതിന്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അറിയത്തില്ല. അപ്പം ഇതിവിടെ നിന്ന് എടുക്കണം. തോനെയും പൂവുണ്ട് കണ്ടോ, എന്ത് വലിയ പൂവായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിൽക്കും. അപ്പോൾ ആളങ്ങ് അഴി ഒരു വാടൽ വന്നിട്ടുണ്ട് കണ്ടോ. ഒരു തക്കാളി തൈ പൊടിച്ചിരിപ്പുണ്ട്. ഇനി ഇത് പിഴുത് കാരണം ഉണ്ട്. ഇത് ഞാൻ നാട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ്. നാട്ടിൽ നാട്ടിലെന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ പോയപ്പം കൊണ്ടുവന്നതാണ്. എന്റെ വീട്ടിൽ അവിടെ ഒരു മേള ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞാൻ അവിടുന്നേ വാങ്ങിക്കൊണ്ട് വന്ന് അത് കാണുമ്പോഴല്ലേ ഒരു രസം തോന്നി മേടിച്ചുകൊണ്ട് വന്നത്.
കവറിൽ വെച്ച് തറയിൽ വെക്കാൻ വെയിലായതുകൊണ്ട് കുത്തിയാൽ പോലും നമ്മൾ വലിയ എന്താ പറയുക കമ്പിപ്പാരയ്ക്ക് കുത്തിയാൽ പോലും തറയിൽ കുത്താൻ ഒക്കത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കവറിൽ നിൽക്കട്ടെ, ചട്ടിയിൽ വെച്ചാൽ നമുക്ക് തിരിച്ച് ചട്ടി എടുക്കുമ്പോൾ മണ്ണ് പോയി കഴിഞ്ഞാൽ പൊടിച്ചിട്ടില്ല. എനിക്ക് രണ്ട് മൂന്ന് പണി കിട്ടിയതാണ്. ഇതേ കണക്കത്തെ ഞങ്ങളവിടുന്ന് ആ അതും ഊട്ടിയിൽ നിന്ന് തന്നെ മേടിച്ചുകൊണ്ട് വെച്ച് കവറിൽ വെച്ച് ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ച് പിന്നെ എടുത്ത് നടാമെന്നും പറഞ്ഞ്. പിന്നെ അത് വലുതായപ്പോൾ നമ്മളിങ്ങനെ തട്ടിയപ്പോഴത്തേക്കും മണ്ണെല്ലാം പോയി, തറയിൽ വെച്ചിട്ട് പൊടിച്ചുമില്ല. അപ്പോൾ അങ്ങനെ കവറിൽ വെച്ച് വയ്ക്കുക. കവറിലാകുമ്പോൾ ഇനി തറയിൽ കവറോടെ ഇറക്കി കീറി വയ്ക്കാമല്ലോ. അങ്ങനെ ഇയാളെന്നാ പൂത്ത് എങ്ങനെ കൊണ്ടുവന്ന് വെച്ചാണെന്ന് ഇവർ എല്ലാവരും അവിടെ ഇരുന്നതൊക്കെ ഇതുണ്ട്. ഒച്ച് വന്ന് തൂറി വെച്ച് ഒച്ചാണെന്ന് തോന്നുന്നത് എന്തുവാ എല്ലാത്തിന്റെ ചുവട്ടിലുമുണ്ട്, അതിന്റെയൊക്കെ ചുവട്ടിലുണ്ട്. കണ്ടോ, ഉണ്ട്, ഇതിന്റെ ചുവട്ടിലുണ്ട്, ഇവിടെയുണ്ട്. ഉണ്ട്. ഒരു ചെടി നിങ്ങൾ കാണിച്ചു തരാം. ഇത് ഇതെന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. ഈ ചെടി പൂക്കുമ്പോൾ ശരിക്കും ബട്ടർഫ്ലൈയാണ്. ഇത് ഞാൻ എന്റെ വീട്ടിന്റെ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് ഞാനങ്ങനെ പറഞ്ഞ് എന്റെ ചേട്ടായിടത്ത് പറഞ്ഞു, ചേട്ടാ ഈ ചെടി പൂക്കുമ്പോൾ വീട് നിറയെ വീട് നിറയെ മുറ്റം നിറയെ ബട്ടർഫ്ലൈ വരുന്ന ചെടിയാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വിശ്വസിച്ചില്ല. അപ്പോൾ ആൾ ജോലി സൈറ്റിലെ സ്ഥലത്ത് നിന്നപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ആൾ കണ്ട് ഫോണിൽ കൂടെ. ആൾ പറഞ്ഞെടി അത് ശരിയാ, നീ എങ്ങനെയെങ്കിലും കൊണ്ട് നടണം. ഞങ്ങളന്ന് കൊണ്ടുവന്ന് നടുകയും ചെയ്തു. ഇനി അത് കാരണം അത് ബട്ടർഫ്ലൈ ഇല്ലാത്തതിന് വേണ്ടെന്നും പറഞ്ഞ് അത് പൊടിച്ചില്ല. അങ്ങനെ എന്റെ അടുത്ത് വീഡിയോ കണ്ടിട്ട് ആൾ പറഞ്ഞ് നീ അതൊന്നും കൂടി കൊണ്ടുവന്ന് നടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊണ്ട് നട്ടേക്കുവാ. രണ്ടാമത് കൊണ്ട് നട്ടത് ഞാനും എന്റെ അനിയനും കൂടെ വന്നപ്പോൾ അവനെനിക്കെടുത്ത് തന്നതാണ്. ഒരു വീടിന്റെ പുറത്ത് വെളിയിൽ റോട്ടരികിൽ ഇട്ടേക്കുവാ, വെറുതെ കിടക്കുവാ കാട് കൂടി കണക്ക്. അവർക്കാർക്കും അറിഞ്ഞുകൂടായിരിക്കും അതിന്റെ ഗുണം. ഞാനങ്ങനെ അതിൽ നിന്ന് എന്റെ അനിയന്റെ അടുത്ത് പറഞ്ഞു, അവനെനിക്ക് പിഴുതു തന്നു. വേറെ വേറെ കളറാണ്. ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ സെറ്റ് ചെയ്ത്. Adenium plant.